മ ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഞാൻ. ഉം. അമീഷ അമീഷ തമ്പുരാന്റെ അമീഷ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ മരക്കുരിശിലല്ലേ എന്ന ന്യായത്തിൽ പൊൻകുരിശിനെ മോഷ്ടിച്ചയാളാണ് ഞാൻ. അങ്ങനെയാണ് എനിക്ക് പൊൻകുരിശ് തോമ എന്ന പേര് കിട്ടിയത്.
ഞാൻ സൈനബ. മുച്ചീട്ടു കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായിക കഥാപാത്രമാണ് ഞാൻ. ഒറ്റക്കണ്ണൻ പോക്കരുടെ ഓമന മകളാണ്. സ്ഥലത്തെ പ്രധാന സുന്ദരിയും സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമായ സൈനബ. മന്ദൻ മുത്തപ്പയെ മുച്ചീട്ട് കളിയിൽ ജയിപ്പിച്ചത് എന്റെ ബുദ്ധി.
മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഞാൻ. മുച്ചീട്ടുകളിയിൽ അടിയറവ് പറഞ്ഞ എനിക്ക് ഒരു പോൺവഴിയുമില്ലാതെ മകളെ മന്ദൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്.
ഞാൻ പാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്നതിലൂടെ ബഷീർ പ്രസിദ്ധമാക്കിയ കഥയിലെ ബഷീർ പ്രസിദ്ധമാക്കിയ മൂത്ത സഹോദരി. ബഷീറിനൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കഥയിലെ കഥാപാത്രമാണ് ഞാൻ.
ആനവാരിയും പൊൻകുരിശും രചനയിലെ കഥാപാത്രമാണ് ഞാൻ. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ പോയ ചാണകം മോഷ്ടിക്കാൻ പോയ ഞാൻ വരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ ഞാൻ ആനവാരി രാമനായി.
മജീദ് ബാല്യകാല സഖി എന്ന നോവലിലെ നായകനാണു ഞാൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് ജീവിതത്തിലൂടെ ഞാൻ ഉത്തരം കണ്ടെത്തി. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ.
ഞാൻ സാറാമ്മ. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണ് ഞാൻ. കേശവൻ നായരുടെ പ്രേമഭാജനമായ ഞാൻ ശമ്പളത്തിനു വേണ്ടി പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ ചർച്ചകൾ ഏറെ രസകരമാണ് കേട്ടോ.
ദാരിദ്ര്യം ഒരു ഭയങ്കര വ്യാധിയാണ്. അത് ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും നശിപ്പിച്ചു കളയുന്നു. അങ്ങനെ ശരീരവും ഹൃദയവും ആത്മാവും നശിച്ച് നാനാജാതികളിലായി ലക്ഷോപലക്ഷം സ്ത്രീ പുരുഷന്മാർ. ഞാൻ ബഷീർ. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു ഞാൻ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരിയിലാണ് എന്റെ ജനനം.